Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ വിദ്യാർത്ഥികളുടെ തമ്മിൽ തല്ലു ഒഴിഞ്ഞ് നേരമില്ല. ജൂനിയർ സീനിയർ പ്രശ്നമാണ് ഇതിൽ പ്രധാനമായും. എന്നാൽ ജൂനിയർ സീനിയർ അടിപിടിയിൽ ആൺകുട്ടികളെ മാത്രം കുറ്റം പറയാൻ വരട്ടെ, പെൺകുട്ടികളും ഇക്കാര്യത്തിൽ പിന്നിലല്ല. സ്കൂൾ തുറന്നത് മുതൽ ജൂനിയർ സീനിയർ വിഷയത്തിൽ ആൺകുട്ടികൾ തമ്മിലുള്ള അടിപിടിയാണ് കണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നും മാറ്റമുണ്ടായി. ഇത്തവണ ഉണ്ടായത് പെൺകുട്ടികൾ തമ്മിലാണ്. വിഷയം ഒന്ന് തന്നെ, ജൂനിയർ സീനിയർ പ്രശ്നം. Thattathalam Theyyalingal SSM higher secondary സ്കൂളിലെ +1 +2 വിദ്യാർത്ഥികൾ തമ്മിലാണ് തമ്മിൽ തല്ലിയത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ബസ് കാത്തുനിൽക്കുന്നതിനിടെ പെൺകുട്ടികൾ തമ്മിൽ തല്ലിയത്. പെൺകുട്ടികൾക്ക് തല്ലാൻ പിന്തുണയുമായി ആൺകുട്ടികളുമുണ്ട്. പെൺകുട്ടികളോട് തല്ലാൻ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം.
ജസ്റ്റ്.